നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ഇപ്പം നമുക്ക് മഴക്കാലമായി, അതുപോലെ തന്നെ ജലജന്യ രോഗങ്ങൾ വളരെയധികം കൂടി വരുന്നു. അതിൽ പ്രധാനമായിട്ടും നമുക്ക് വയറിളക്ക രോഗമാണ്. അതിന് പ്രധാന കാരണക്കാരൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കോളറ ഉൾപ്പെടെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതെല്ലാം അഴുക്ക് വെള്ളത്തിൽ അഴുക്ക് വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കോളറ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത്. കോളറ എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത് വിബ്രിയോ cholare എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഇതിന് കാരണക്കാരൻ. ഇത് സാധാരണഗതിയിൽ മലിനജലത്തിലാണ് ഇത് കാണുന്നത്. അപ്പം നല്ല തിളപ്പിക്കാത്ത വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക്, ഈ അണുക്കളുള്ള വെള്ളം കുടിക്കുന്നവർക്കോ ഇത് കലർന്ന ആഹാരം കഴിക്കുന്നവർക്കോ കോളറ ഉണ്ടാവാം. കോളറ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ, ഈ ബാക്ടീരിയ വയറിലോട്ട് എത്തിക്കഴിഞ്ഞാൽ വയറിൻ്റെ പിന്നെ നമുക്ക് ആഹാര പദാർത്ഥങ്ങളൊന്നും വയറിൽ അബ്സോർവ് ചെയ്യാൻ ഉള്ള കഴിവ് നഷ്ടപ്പെടുകയും വയറിൽ ചെറിയ വ്രണങ്ങളുണ്ടാവുകയും വെള്ളം പോലുള്ള കഞ്ഞി വെള്ളം പോലെയുള്ള മലം ശരീരത്തിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. അതായത് ഒരു തുള്ളി പോലും വെള്ളം പിടിക്കാൻ പറ്റാതെ ഫുൾ വെള്ളമായിട്ട് തന്നെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് ജലം വാർന്നു പോയിട്ടുള്ള അപകടമാണ് ഉണ്ടാകുന്നത്. ജലം പെട്ടെന്ന് വാർന്നു പോകുന്ന വഴി മരണത്തിന് തന്നെ കാരണമായേക്കാം. അതാണ് കോളറയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുപോലെ തന്നെ കൂടുതലായിട്ടുണ്ട് നമ്മുടെ shigalle ഡിസെൻട്രി എന്ന് പറയുന്നത്. അടുത്ത shigalle എന്ന് പറയുന്ന ബാക്ടീരിയ അടുത്തുണ്ടാക്കുന്ന അസുഖമാണ് shigalle ഡിസെൻട്രി. അതും ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ വെള്ളം പോലെ ആയിരിക്കത്തില്ല ഇതിൽ നിന്ന് മലം പോകുന്നത്, കുറച്ചുകൂടെ പക്ഷെ അതായത് ചളിമയമായിട്ടായിരിക്കും പോകുന്നത്, കൂടെ രക്തമയം കൂടെ കാണാം. അതാണ് shigalle ഡിസെൻട്രിയുടെ പ്രത്യേകത. മറ്റൊന്ന് വ്യത്യസ്തമായിട്ടുള്ളത് അതാണ് കാരണം. ഇതും മലിനജലത്തിൽ കൂടെയാണ് വരുന്നത്. മലിനജലവും ആഹാരവും മലിനമായ വെള്ളം കലർന്ന ആഹാര പദാർത്ഥം കഴിക്കുന്നത് കൊണ്ടാണ് ഹോട്ടൽ ഭക്ഷണങ്ങളും നമുക്ക് പഴകിയ ആഹാരം കഴിക്കുന്ന മൂലവും ഇത് കിട്ടാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് തടയാനായിട്ട് ഒറ്റ വഴിയെന്ന് വെച്ചാൽ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കഴിക്കുക. കുടിക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ആയിരിക്കണം. അതുപോലെ വെള്ളം തിളപ്പിക്കുമ്പോൾ മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും തിളച്ചതിന് ശേഷം വേണം ഈ വെള്ളം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ എന്നിട്ട് ഈ വെള്ളം മൂടി വെക്കുക, കൃത്യമായിട്ട് ഈച്ചയൊന്നും വരാതെ കൃത്യമായി മൂടി വെക്കുക. അതുപോലെ തന്നെ ആഹാര പദാർത്ഥം കഴിക്കുമ്പോൾ രാവിലെ പാചകം ചെയ്താൽ അത് അപ്പം തന്നെ കഴിക്കുക. ഉച്ചയ്ക്ക് പാചകം ചെയ്താൽ ഉച്ചയ്ക്ക് തന്നെ വയ്ക്കുക. രാവിലെ പാചകം ചെയ്ത ഭക്ഷണം വൈകുന്നേരം രാത്രിയിലോ കഴിക്കാതിരിക്കുക. കാര്യം കൂടുതൽ സമയം ഇരിക്കും തോറും നമുക്കിതിൽ ഈച്ച വരാനും ഇപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ പകർച്ചവ്യാധി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തടയാം. ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ പൈപ്പിൽ കൂടിയുള്ള വെള്ളം, നമുക്ക് മഴക്കാലമായി നമ്മുടെ ഓടകളിൽ കൂടെ തന്നെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ലൈനിൻ്റെ ജോയിന്റ് വരുന്ന സ്ഥലങ്ങളിൽ എപ്പോഴും തുരുമ്പെടുത്ത് ഇത് ചെറിയ ഊട്ടകൾ കാണും. അപ്പം നമുക്ക് എപ്പോഴും പൈപ്പിൽ വെള്ളം കാണത്തില്ല. ചില സമയങ്ങളിൽ പമ്പിങ് നിർത്തി വെക്കുന്ന സമയം നമ്മുടെ ഈ ഇത് കടന്നു പോകുന്ന ഓടകളിൽ കൂടെയും ചാലുകളിൽ കൂടെയും എല്ലാം തന്നെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. ഈ ഇവിടെ വെള്ളം കൂടുതലായിരിക്കും, അവിടുത്തെ പ്രഷർ കൂടിയിട്ട് അതിൽ കൂടെ വെള്ളം ഈ പൈപ്പിലേക്ക് കടന്ന് പൈപ്പിന് ഉള്ളിൽ കയറും.
വെള്ളം വീണ്ടും പമ്പ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ടും കൂടെ കലർന്ന അഴുക്ക് വെള്ളവും മറ്റേ പൈപ്പിൽ കൂടെ വരുന്ന ശുദ്ധജലവും കൂടെ കലർന്നിട്ട് ഈ വെള്ളമായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഇങ്ങനെയാണ് പ്രധാനമായിട്ടും നമുക്ക് ഒരു ഏരിയയിൽ തന്നെ ഒരു ലൈനിൽ കൂടെ വെള്ളം, ചീത്ത വെള്ളം വരാനുള്ള കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും കൃത്യമായി വെള്ളം തിളപ്പിച്ച തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളം മാത്രം ഉപയോഗിക്കുക. അല്ലാതെ പൈപ്പ് വെള്ളമാണല്ലോ എന്ന് വെച്ചിട്ട് പൈപ്പ് വെള്ളം നേരിട്ട് കുടിക്കാതിരിക്കുക. അപ്പൊ ഇതുവഴി നമുക്ക് ഈ പകർച്ചവ്യാധി തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ആർ ഒ പ്ലാന്റുകൾ വഴിയും ചില ആർ ഒ പ്ലാന്റുകൾ പരിശോധിച്ചപ്പോൾ അവിടെ ഈ കോളയുടെ അളവ് വളരെയധികം കൂടുതലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ടെണ്ണത്തിന് നമുക്കിപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമുക്ക് ആർ ഒ വെള്ളമാണെന്ന് വിചാരിച്ചാലും നമ്മൾ തിളപ്പിക്കാതെ കുടിച്ചാൽ നമുക്ക് അണുക്കൾ, രോഗാണുക്കൾ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയാണ് വീണ്ടും ജലജന്യ രോഗങ്ങൾ പടരുന്നത്. അപ്പോൾ നമുക്ക് ഈ കടകളിൽ നിന്ന് സർബത്ത് വാങ്ങിക്കുക, അപ്പൊ അതിലുപയോഗിക്കുന്ന ഐസ്, അത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധമായ വെള്ളത്തിൽ കൃത്യമായി നമുക്ക് ഐസിന് വേണ്ടിയിട്ട്, അതായത് ആഹാരത്തിലിടുന്ന ഐസും നമ്മുടെ മീനിടുന്ന ഐസും പ്രത്യേകം പ്രത്യേകമാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ മീനിടുന്ന ഐസ് തന്നെ ആണ് ഈ സർബത്തിൽ കലക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന വഴിയും നമുക്ക് ജലജന്യ രോഗങ്ങൾ വീണ്ടും കിട്ടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമുക്ക് ഈ സമയത്ത് ഇങ്ങനെയുള്ള വെള്ളം കൂടുതൽ കുടിക്കാതിരിക്കുക. അപ്പോൾ കഴിയുന്നതും തിളപ്പിച്ചാറിയ ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും.